നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ധോണി ബാറ്റ് ചെയ്യില്ല. ധോണി ടീം നിൽക്കുന്നത് തന്നെ കീപ്പറായി നിൽക്കാനും ടീമിനെ നയിക്കാനുമാണ്. പറയുന്നത് മുൻ ഇന്ത്യൻ താരം Mohammad കൈഫാണ്. കൈഫ് ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യാപ്റ്റൻ ഋതുരാജ് അല്ലടോ എന്ന് തിരിച്ച് ചോദിക്കാൻ തോന്നും. പക്ഷേ കൈഫ് പറയുന്നത് അതല്ല. ഋതുരാജൊക്കെ ആയിരിക്കും പേപ്പറിൽ ക്യാപ്റ്റൻ, പക്ഷേ ചെന്നൈയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് MS Dhoni തന്നെയാണ്. പിന്നെ ധോണി ബാറ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഫീൽഡ് ചെയ്യാനൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ വിക്കറ്റ് കീപ്പ് ചെയ്യാൻ വരിക എന്നുള്ളതായിരിക്കും അദ്ദേഹം ചെയ്യുക എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. യൂട്യൂബ് ചാനലിൽ Mohammad Kaif പറയുന്നത് ഇങ്ങനെയാണ്: ധോണി എന്തായാലും ബാറ്റ് ചെയ്യില്ല, എങ്ങനെ വന്നാലും ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. അദ്ദേഹം കളിക്കുന്നത് ഇരുപത് ഓവർ കീപ്പ് ചെയ്യാനും പിന്നെ ഇരുപത് ഓവർ ക്യാപ്റ്റൻ ആവാനുമാണ്. എന്ന് പറഞ്ഞാൽ താരങ്ങൾക്ക് ഒരു ഗൈഡൻസ് കൊടുക്കാൻ അദ്ദേഹം ഗെയ്ക്വാദിനെ ഗെയ്ക്വാദിന് ഗൈഡൻസ് കൊടുക്കും. ഇതിനു വേണ്ടി മാത്രമാണ് കളിക്കുന്നത്. He's playing only for this. ഒരു മെൻറ്റർ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും നിൽക്കാനാണ് ഇപ്പോൾ MSD ശ്രമിക്കുന്നത്. ഓൺ പേപ്പർ ഗെയ്ക്വാദായിരിക്കും ക്യാപ്റ്റൻ, പക്ഷേ ധോണി കളിക്കളത്തിലുള്ളിടത്തോളം കാലം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയായിരിക്കും, അതിലൊരു സംശയവും വേണ്ട. അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ധോണി തന്നെയാണ് CSKയുടെ നായകനായിട്ട് നിൽക്കുന്നത് എന്ന് വേണം പറയാൻ. വീണ്ടും അദ്ദേഹം വിശദീകരിക്കുന്നത്, ഇപ്പോൾ Sanju Samson എത്തുമ്പോൾ വിക്കറ്റ് കീപ്പറായിട്ട് Sanju ആവില്ലേ, ധോണി എന്തിനാണ് വിക്കറ്റ് കീപ്പറായിട്ട് വരേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ വിഷയത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളൊരു മറുപടി, ഇപ്പോൾ കീപ്പറല്ലെങ്കിൽ ഫീൽഡ് ചെയ്യില്ല എന്നുള്ള കാര്യമൊന്നുമില്ല, അതൊക്കെ ഇപ്പോൾ എന്നോ കടന്നുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ Sanju Samson will play as a fielder and Dhoni will keep in the sta starting at least. സീസണിൻ്റെ തുടക്കത്തിലെങ്കിലും ധോണി തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പർ. അതോടൊപ്പം തന്നെ ധോണി കഴിയാവുന്ന അത്ര ഫീൽഡിൽ ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. സാംസൺ ധോണിയുടെ അടുത്ത് വിക്കറ്റ് കീപ്പിങ്ങിൽ എത്തില്ല, അത് ആർക്കും എത്താൻ പറ്റില്ല ആ ലെവലിലേക്ക്. ധോണി ചെയ്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. അദ്ദേഹം സ്റ്റമ്പിന് പുറകിൽ നിന്ന് കളി അങ്ങ് നിയന്ത്രിക്കും. He will run the game from behind. അതിന് ധോണി തന്നെ വേണം എന്നാണിപ്പോൾ കൈഫ് പറയുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് IPL എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. നാൽപ്പത്തിനാലുകാരനായിട്ടുള്ള MSD എന്ത് റോളായിരിക്കും വഹിക്കുക, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.